എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ സൂര്യനാരായണൻ മക്കളോട് മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്. അഭിയോടും ജാനകിയോടും മനസ്സ് ഇപ്പോഴാണൊന്ന് ശാന്തമായത്, നിങ്ങൾക്ക് എല്ലാം തന്നു കഴിഞ്ഞപ്പോൾ തെറ്റുകൾ തിരുത്താൻ കഴിഞ്ഞതുപോലെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പക്ഷെ അഭി ഒട്ടും സന്തോഷവാനല്ല. ആ സമയത്താണ് ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നത്. നിങ്ങളൊന്ന് പുറത്തേക്ക് നിൽക്കാവോ, മേഡം റൗണ്ട്സിന് വരുന്നുണ്ട്. അങ്ങനെ ആ ഡോക്ടർ പരിശോധിക്കുകയാണ്. അഭിയും ജാനകിയും പുറത്തേക്ക് നിൽക്കുകയാണ്. ഇതേ സമയം നമ്മുടെ അജയ് ആകെ ദേഷ്യത്തിലിരിക്കട്ടെ. അപ്പം നിരഞ്ജന ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇനി ഈ മോതെ ഉറപ്പിച്ചിരിക്കുന്നത്? കാരണം നിങ്ങൾക്ക് തരാനുള്ളതൊക്കെ നിങ്ങളുടെ അച്ഛൻ തന്നില്ലേ? എല്ലാവർക്കും തുല്യമായിട്ട് ആർക്കും ഒരു പരാതിയും പരിഭവത്തിനും ഇടയാക്കാതെ ആ എസ്റ്റേറ്റ് പോലും തുല്യമായിട്ടാണ് വീതിച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ പ്രശ്നം എന്താ? വിൽപത്രത്തിൽ അച്ഛൻ പക്ഷപാതം കാണിച്ചു എന്ന് പോലും ആർക്കും ഇനി പറയാനായിട്ട് പറ്റില്ല. അജയ്ക്ക് ഇഷ്ടപ്പെടാതെ പോയത് ഹബിയേട്ടൻ നിന്റെ ഈ ഒരു വീട് എഴുതി വെച്ചതാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അജയ്ക്ക് വീട് വേണ്ടാന്ന് പറഞ്ഞതല്ലേ, പിന്നെന്തിനാ നീരസം കാണിക്കുന്നത്? മൗനം പാലിച്ചിരിക്കാതെ അജയ് എന്തെങ്കിലും ഒന്ന് പറ. അപ്പോഴേക്കും അജയ് പറഞ്ഞു, എനിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് വേണ്ടത് പണമാണ്. അതൊരാളുടെ കാലശേഷം കിട്ടിയിട്ട് നേട്ടമൊന്നും ഉണ്ടാവില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം പണം വിലപ്പെട്ടതാണ്. നഷ്ടപ്പെട്ട ഓരോ സെക്കൻഡും തിരിച്ചു പിടിക്കാൻ ആർക്കും കഴിയില്ല. സമയം വേണ്ട വിധം ഉപയോഗിക്കാൻ കഴിയാത്തവരാണ് ജീവിതത്തിൽ തോറ്റുപോകുന്നത്. അപ്പൊ അജയ് പറയണതൊക്കെ ശരിയാ, പക്ഷെ ജീവിതം പണത്തിന് വേണ്ടി മാത്രമുള്ളതല്ല, അത് ഓർത്തോണം. അതെ, പണം ഉണ്ടെങ്കിൽ എല്ലാം അതിന്റെ വഴിക്ക് വരും. ഞാൻ ഒരു സ്റ്റാർട്ടപ്പിൽ പണം ഇറക്കാൻ എൻ്റെ ഫ്രണ്ടിന് വാക്ക് കൊടുത്തിരുന്നു. സൈമൺ എന്ന അയാളുടെ പേര്. ബാംഗ്ലൂർ ബേസ് ചെയ്ത് പ്ലാൻ ചെയ്ത ബിസിനസ്. മൂന്നാറിലെ എസ്റ്റേറ്റ് വിൽക്കാനായിട്ട് ഞാൻ ഉത്സാഹം കാണിച്ചത് അതുകൊണ്ടാ. അപ്പൊ അതിന് ബിസിനസ്സിന് എത്ര തുക വേണ്ടി വരും? 10ഉം 50ഉം കോടിയിലൊന്നും നിൽക്കത്തില്ല. നിനക്ക് തരാൻ പറ്റുമോ? അപ്പൊ കഴിയില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ബിസിനസ് എന്താണെന്നറിയണം, പാർട്ട്ണർ ആരാണെന്നറിയണം എന്നൊക്കെ വിശദമായിട്ട് എനിക്ക് അറിയണം. അതുമാത്രമല്ല, അങ്ങനെ പണം തരണമെങ്കിൽ ഞാൻ മാത്രം വിചാരിച്ചാൽ പോരാന്ന് അജയ്ക്ക് അറിയാലോ അല്ലേ? എന്തായാലും നാളെ എനിക്ക് ബാംഗ്ലൂരിൽ പോണം. നാളെയോ? അതെന്താ പെട്ടെന്ന്? ആ, വേണ്ടി വന്നു. ബിസിനസിന്റെ കാര്യത്തിൽ ഞാനൊരു വാക്ക് പറഞ്ഞതല്ലേ. പണം കൊടുക്കാൻ കുറച്ച് സാവകാശം എനിക്ക് ചോദിക്കണം. എൻ്റെ പ്രശ്നങ്ങളൊക്കെ എനിക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ഏർലി മോർണിംഗ് ഞാൻ പോകും. ആ സമയത്ത് കോള് വരികയാണ്. സൈമണ വിളിക്കുന്നത്, ടിക്കറ്റിന്റെ കാര്യം പറയാനായിട്ടാ വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഫോണും കൊണ്ട് അങ്ങ് പോവുകയാണ്. നിരഞ്ജനയാണെ മനസ്സിലോർക്കുക തൻ്റെ ജീവിതം ഇത് എങ്ങോട്ടായി പോണേ എന്ന് തിരിച്ചറിയാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അമൃതയാട്ടോ. അമൃത ശരണിനെയും കാത്തിങ്ങനെ ഇരിക്കുക. ശരൺ സാർ ഇതുവരെ വന്നില്ലേ മോളെ എന്ന് ചോദിച്ചാ വേലക്കാരി. മോൻ ഫോൺ വിളിച്ച് നോക്കിക്കേ, വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നേ. ആ സമയത്താണ് പുറത്ത് കാറ് വന്നത്. ആ സാറ് വന്നു എന്ന് തോന്നുന്നു, എന്നാ ഒന്ന് തുറക്കാവോ ചേച്ചി? അങ്ങനെ വേലക്കാരി പോയി വാതിൽ തുറന്നു. ശരൺ കയറി വരിക കേട്ടോ. ശരൺ എന്താ ഫോൺ എടുക്കാതിരുന്നത്? ആ, അത് ബാഗില് റിങ് ചെയ്തത് അറിഞ്ഞില്ല. നിനക്ക് കൂട്ടനാളുള്ള ധൈര്യത്തിലാ ഞാൻ കുറച്ച് ലേറ്റ് ആയത്. എന്നാ കൈ കഴുകുക, നമുക്ക് ഫുഡ് കഴിക്കാം. അതെ, ഞാൻ കഴിച്ചല്ലോ. ഞാൻ ഇന്നൊരു പാർട്ടിയുള്ള കാര്യം നിന്നോട് ഞാൻ പറഞ്ഞില്ലേ? എന്നോട് ആരും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അയ്യോ സോറി, ഞാനത് വിട്ടുപോയതാ. നീ കഴിച്ചിട്ട് വാ, പെട്ടെന്ന് വന്നോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ശരൺ അങ്ങ് കയറി പോവാണ്. അപ്പൊ അമൃതയോട് വേലക്കാരി പറഞ്ഞു, മോള് ഭക്ഷണം കഴിക്കുക. ശരണിന് വേണ്ടാന്നല്ലേ പറഞ്ഞേ? എനിക്ക് വേണ്ട. മോൾ എന്തിനാ പട്ടിണി കിടക്കുന്നത്? നിങ്ങൾ പോയോന്ന് ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി എന്നും പറഞ്ഞിട്ട് അമൃത അകത്തേക്ക് കയറി പോവാണ്.
അപർണ കൊച്ചിന്റെ ആഗ്രഹം നിറവേറാനുള്ള വഴിയൊക്കെ വരുന്നുണ്ട്. തീ പിടിച്ചു തുടങ്ങി, ഒന്നിരിച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി എന്നൊക്കെ ആലോചിച്ചിങ്ങനെ വേലക്കാരി നിൽക്കുക. എന്തായാലും നമ്മുടെ അമൃത ആകെ സങ്കടപ്പെട്ട് പോയി ഇങ്ങനെ കിടക്കുകയാണ്. സങ്കടപ്പെട്ടിട്ടല്ല, പരിഭവിച്ചിങ്ങനെ കിടക്കുക. അപ്പോഴേക്കും അവന് ഡ്രസ്സൊക്കെ മാറി ഫ്രഷ് ആയിട്ട് ഇറങ്ങി വന്നു. അച്ഛൻ എല്ലാവരും ഞെട്ടിച്ചു കളഞ്ഞല്ലേ? ഓ, നീ പറഞ്ഞത് കേട്ടിട്ട് അച്ഛൻ എല്ലാവരും തുല്യനീതി കാണിച്ചു. അച്ഛനോട് എല്ലാവരോടും തുല്യനീതി കാണിച്ചു. വീട് അഭിയളിന് കൊടുത്തത് എന്തായാലും നന്നായി. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടേക്ക് കയറി ചെല്ലാം. സ്വന്തം വീട് പോലെ താമസിക്കുകയും ചെയ്യാം. എല്ലാവരെയും സ്വീകരിക്കാൻ ആ ഏട്ടത്തി ഏട്ടനും അവിടെ ഉണ്ടാവുകയും ചെയ്യും. അമൃത ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. നീ എന്താ അമൃത ഒന്നും മിണ്ടാത്തത്? നീ ഉറങ്ങിയോ? അപ്പൊ അവള് പരിഭവിച്ച് കിടക്കുക കേട്ടോ. കൊച്ചു ഗള്ളി, അങ്ങനെ നിന്നെ ഉറക്കാനൊന്നും ഞാൻ പോണില്ല. ഞാൻ കഴിച്ചിട്ട് വന്നത് നിനക്ക് ഫീൽ ചെയ്തോ? സത്യത്തിൽ ഞാൻ നിന്നെ വിളിച്ചത് ഇന്നൊരു പാർട്ടിയുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടാ. അപ്പോഴാ നീ വിൽപ്പത്രത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞത്. അപ്പം ഞാൻ പറയാൻ വന്ന കാര്യം മറന്നുപോയി. ഇനി ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. നീ കഴിച്ചില്ല അല്ലേ? ഓ, എനിക്കൊന്നും വേണ്ട. അങ്ങനെ എങ്ങനെ ശരിയാകും? കുറച്ച് റൊമാൻറ്റിക് മൂഡൊക്കെ ആയിട്ട് ഞാൻ വന്നതാ. നീ എഴുന്നേക്ക് വാ. അതിന് ശാനം കഴിച്ചതല്ലേ? അതേ, വിളമ്പി തരുന്ന നീയാണെങ്കിൽ അത് കഴിക്കാനുള്ള സ്ഥലം എൻ്റെ വയറ്റിലുണ്ട്. എൻ്റെ വിശപ്പൊക്കെ പോയി. അതെൻ്റെ മോള് മാത്രം തീരുമാനിച്ചാൽ പോരല്ലോ. കൊച്ചു കൊച്ചു പിണക്കങ്ങളെ മനസ്സിൽ വെച്ചോണ്ട് നിന്നാൽ അത് വലിയ പിണക്കായിട്ട് മാറും. അതുകൊണ്ട് ഇനി നമുക്ക് ആ പിണക്കങ്ങളൊന്നും വേണ്ട, വന്നേ ബാ എന്നും പറഞ്ഞുകൊണ്ട് ആ അമൃതയും വിളിച്ചോണ്ട് പോവാണ്. ഇതേ സമയം വേലക്കാരി ഭക്ഷണമൊക്കെ എടുത്ത് വെക്കാൻ തുടങ്ങുമായിരുന്നു. വേണ്ട, ഞങ്ങൾ കഴിച്ചിട്ട് എടുത്ത് വെച്ചോളാം. ആ, അത് നന്നായി. സ്നേഹമുള്ള ഭർത്താവ് ഭാര്യയെ പട്ടിണിക്കിടില്ല. അപ്പോഴേക്കും ആ ചേച്ചി പൊക്കോ, ഞങ്ങൾ കഴിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു വിടുവാണ് ആ പുള്ളിക്കാരി. പുള്ളിക്കാരി മാറി നിന്ന് രണ്ടെണ്ണത്തിനെ എങ്ങനെ പിണക്കാന്നാണ് ചിന്തിക്കുന്നത്. വേലക്കാരി മാറി നിന്ന് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഈശ്വര, രണ്ടും കൂടെ തമ്മിൽ അടിക്കുന്നാണല്ലോ വിചാരിച്ചത്. പക്ഷേ രണ്ടും കൂടെ ഇവര് പരസ്പരം വാരി കൊടുക്കുന്നതൊക്കെ കണ്ടിട്ട് മല്ലിക അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അതെ, നമ്മൾ രണ്ടുപേരും സംസാരിച്ചപ്പോ പെട്ടെന്ന് കാര്യം തീർന്നില്ലേ? ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും ഇത് തന്നെയായിരുന്നു. തമ്മിൽ തമ്മിൽ സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നമ്മൾ തമ്മിലുള്ളൂ എന്നൊക്കെ ഇവർ പരസ്പരം ഇങ്ങനെ പറയുകയാണേ. പിന്നെ പിണങ്ങുന്നത് നല്ലതാ എന്ന് അമൃത പറഞ്ഞപ്പോ അതെന്താ, പിണങ്ങിയാ പിന്നെ ഇണക്കത്തിന് ആ ശക്തി കൂടൂലോ. പിന്നെ നമ്മുടെ സന്തോഷം ഒന്നും കാണാനായിട്ട് അച്ഛന് നല്ല രീതിക്ക് പറ്റുന്നില്ലല്ലോ. അച്ഛനും ഒക്കെ സന്തോഷം, എല്ലാ അളകാപുരിയിൽ എല്ലാവരും സന്തോഷത്തോടെ ഇരുന്നപ്പോൾ നമ്മൾ വഴക്കായിരുന്നു. നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ അളകാപുരിയിൽ ഈ ഒരവസ്ഥയും. ആ അളകാപുരിയിലെ പഴയ കാലം തിരിച്ചു വരുന്നേ. അഭിയളിയിലൂടെയും ജാനകി ഏടത്തിയിലൂടെയും അത് തിരിച്ചു വരും. നീ നോക്കിക്കോ, അവരത് തിരിച്ചു കൊണ്ടുവരും. എന്തായാലും വേലക്കാരി മല്ലിക അടുത്തൊരവസരത്തിനായിട്ട് കാത്തിരിക്കുകയാണ്. അതിനുശേഷം പതുക്കെ മാറി നിന്നിട്ട് അപർണയെ വിളിച്ച് ഇന്നത്തെ അപ്ഡേറ്റ്സുകളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ, എന്താ മല്ലികെ, എന്തായി അവിടുത്തെ വിശേഷം? എൻ്റെ അപർണ കൊച്ചേ, ഇവിടുത്തെ വിശേഷം ഒന്നും പറഞ്ഞാൽ തീരില്ല. മല്ലിക പെട്ടെന്ന് കാര്യം പറ. ഇവിടെ മധുവിധുവാ നടക്കുന്നത്, മധുവിധു. എൻ്റെ പൊന്നോ, എന്തൊരു സ്നേഹമാ. ഭർത്താവ് വരാൻ വേണ്ടി പൂമുഖവാദികൾ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നു. എൻ്റെ പൊന്നെ, ഞാൻ എങ്ങനെ ഇതൊക്കെ അപർണ കൊച്ചിനോട് പറയുന്നത്? വന്നു കഴിഞ്ഞാൽ കെട്ടിപ്പിടിക്കലും മുത്തം കൊടുക്കലും കഴിയാനായിട്ട് 10 മിനിറ്റ് എടുക്കും. ഇവിടെ ഒരു ജോലിക്കാരി ഉള്ളതിൻ്റെ ഓർമ്മ പോലും രണ്ടിനും ഇല്ല.
റൂമിലേക്ക് കയറിയാലോ ഈ ചിരിയും കൊഞ്ചലും കുറുകലും ഒക്കെ തന്നെയാ. അപർണയ്ക്കാണെ കലി വരുന്നുണ്ട് കേട്ടോ. അവര് ഭക്ഷണം കഴിഞ്ഞിട്ട് പോയാലല്ലേ എനിക്ക് നടു ഒന്ന് നിവർത്താൻ പറ്റുമോ? എന്തെങ്കിലും എതിർത്ത് പറഞ്ഞാൽ പണി പോവില്ലേ? ശരൺ എത്തിയിട്ടുണ്ടോ? രണ്ടും കൂടെ ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുക. ഭാര്യ ഭർത്താവിന് വാരി കൊടുക്കുന്നു, ഭർത്താവ് ഭാര്യയ്ക്ക് വാരി കൊടുക്കുന്നു. രണ്ടുപേരുടെ കൈയും സ്വന്തം വായിലേക്ക് പോകുന്നില്ല. പിണങ്ങിക്കഴിഞ്ഞ കാലത്തെ കുറിച്ച് രണ്ടുപേരും സങ്കടപ്പെടുക. അമൃതക്കുഞ്ഞും പഴി പറയുന്നത് അപർണ കൊച്ചിനെയാ. ഡൈവോഴ്സിന് വേണ്ടിയിട്ടേ അപർണ കൊച്ചിനെ വക്കീലിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചതേ അപർണ കൊച്ചാണെന്നാ പറയുന്നത്. അത് കേട്ടപ്പോഴേക്കും അപർണ കൊച്ചിനെ വിളിച്ച് വിവരം പറയണമെന്ന് എനിക്ക് തോന്നി. രണ്ടുപേരും വാഴ്ത്തിപ്പാടുന്നത് ജാനകിയെ അഭിയാ. അധിക നാളൊന്നും ഉണ്ടാവില്ല മല്ലികെ. അതിനു മുമ്പ് രണ്ടെണ്ണത്തിനെ രണ്ട് പാത്രമാക്കും ഞാൻ. ആ, എനിക്കതിനുള്ള വഴികളൊക്കെ ശരൺ തന്നെ ഉണ്ടാക്കി തരും. എന്തായാലും ഭാര്യമാരെ അമിതമായിട്ട് സ്നേഹിക്കുന്ന ഭർത്താക്കന്മാരൊക്കെ ചതിയന്മാരാ. അത് അഭിനയവാ. ഈ മല്ലിക ഇതൊക്കെ എത്ര കണ്ടിരിക്കുന്നു. അയാള് ചതിയനാ. അമൃത ഒരു മണ്ടിയാ. ഇവിടെ വഴക്കും തമ്മിത്തല്ല് നടക്കുമ്പോ അവിടെ മധുവിധം ആഘോഷിക്കണ്ട, അവളങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട, അവളെ പുറത്ത് ചാടിക്കണം. അടുത്ത തമ്മിത്തല അവിടെ നിന്ന് വേണം തുടങ്ങാനായിട്ട്. അമൃതയെ അവിടെ നിന്ന് ഞാൻ ചാടിക്കും, നോക്കിക്കോ. എന്തായാലും മല്ലികയെ അതിനുശേഷം ഞാൻ ഇവിടെ കയറ്റിയേക്കാം. അപ്പം ആ 5-6 വർഷം ഞാൻ പടനിലത്ത് നിന്നതല്ലേ, എനിക്ക് പോകാനായിട്ട് ഗൾഫിൽ പോകാനൊരു മോഹം കയറിയപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതല്ലേ. ശരി, എന്നാ മല്ലിക ഫോൺ വെച്ചോ. അങ്ങനെ മല്ലിക ഫോൺ വെച്ചു. അമൃതയും ആ കുടുംബമൊന്നും ഈ അളകാപുരിയിൽ ആരും സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് ഈ അമൃത സമ്മതിക്കില്ല എന്ന് ഉറച്ച തീരുമാനത്തിലാണ് നമ്മുടെ അപർണ സമ്മതിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് അപർണ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നിരഞ്ജന പെട്ടിയൊക്കെ ആയിട്ട് ഉണ്ണിത്താൻ, അതായത് നിരഞ്ജനയുടെ സ്വന്തം വീട്ടിലേക്ക് വരിക. ഹേമേ, നിരഞ്ജന വന്നിട്ടുണ്ടല്ലോ, അവളെന്താ രാവിലെ തന്നെ? അവളൊരു ബാഗുമൊക്കെ ആയിട്ടാട്ടോ വന്നേ. ഇതെന്താ നീ പെട്ടിയായിട്ട് വന്നേ? എന്തോ കാര്യമുണ്ടല്ലോ. എന്താ മോളെ? ഞാൻ കുറച്ച് ദിവസം ഇവിടെ നിൽക്കാന്ന് വിചാരിച്ച് വന്നതാ. എന്താ അങ്ങനെ വരാൻ പറ്റില്ലേ? ഇവിടെ വന്ന് നിൽക്കാനോ? അതും അളകാപുരിയില്? അങ്ങനെ എന്തായാലും നീ വരുന്നവളല്ലല്ലോ. എന്താ പറ്റിയേ? എന്താ നിന്റെ പ്രശ്നം? അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് പറ്റും. അജയുമായിട്ട് നീ എന്തെങ്കിലും വാക്കുതർക്കം ഉണ്ടായോ? എന്റെ പൊന്ന അച്ഛ, അജയ് ബിസിനസ് കാര്യത്തിന് ബാംഗ്ലൂരിൽ പോയി, പിന്നെ ഞാൻ എന്തിനാ അവിടെ നിൽക്കുന്നത്? അതുകൊണ്ട് ഞാൻ വന്നതാ, വേറൊന്നും അല്ല. മനസ്സിന് വല്ലാത്ത മടുപ്പായി. അജയ് തിരിച്ചു വരുന്നത് വരെ ഇവിടെ നിൽക്കാന്ന് കരുതി വന്നതാ. ഹോസ്പിറ്റലിലോട്ട് പോകണമെങ്കിലും ഇവിടെ നിന്ന് പോകാലോ. ആദ്യം കൂടുതലൊന്നും രണ്ടുപേരും ചിന്തിച്ചു കൂട്ടാൻ നിൽക്കണ്ട. അവനോട് ഞാൻ പറഞ്ഞതാ പുതിയ ബിസിനസിന്റെ പിന്നാലെ പോണ്ടാന്ന്. അവൻ എൻ്റെ വാക്കിന് ഒരു വിലയും തന്നില്ല. എളുപ്പത്തിൽ പണം കൊയ്യാനുള്ള പരിപാടിയാവൻ. അല്ല, ഇന്നലെ ഹോസ്പിറ്റലിൽ നടന്ന സംഭവമൊന്നും അച്ഛൻ്റെ കാതിൽ എത്തിയില്ലേ? എന്ത് സംഭവം? ഞാൻ കരുതി ആ തമ്പി അച്ഛനെ എല്ലാം വിളിച്ച് അറിയിച്ചിട്ടുണ്ടാകുന്ന. അച്ഛനെ പറഞ്ഞളക്കുന്നത് അയാളാണല്ലോ. ആ, ഇന്നെന്ത് പറ്റി? അജയുടെ അച്ഛന്റെ വിൽപത്രം ഇന്നലെ വക്കീല് വന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് വായിച്ചു.
സൂര്യനാരായണ വിൽപ്പത്രം എഴുതിയോ? ആ സ്വത്തിന് അടികൂടിയ എല്ലാവരും ഞെട്ടിയ ദിവസമായിരുന്നു ഇന്നലെ എല്ലാവരും. പക്ഷെ അച്ഛൻ ആരെയും അവഗണിച്ചില്ല കേട്ടോ, തുല്യമായിട്ട് ഓഹരി എഴുതിയത്. പക്ഷെ കണ്ടീഷൻസ് ഉണ്ട്. ആ ഒരു രീതിയിലാണ് അച്ഛൻ്റെ മരണം വരെ കുടുംബത്തിൽ ജീവിക്കുന്നവർക്ക് മാത്രം ഓഹരി കിട്ടും. മരിച്ചു കഴിഞ്ഞു എന്ന് ഡോക്ടർമാർ വരെ വിധി എഴുതിയ മനുഷ്യൻ. ഈ കണക്കിന് അയാൾ 10 വർഷം കൂടി ജീവിച്ചിരുന്നാലോ? ചുരുക്കി പറഞ്ഞ അജയ്ക്ക് സ്വന്തമായിട്ട് ഒന്നുമില്ല അല്ലേ? എന്തായാലും അജയുടെ അച്ഛൻ നല്ലൊരു കാര്യം ചെയ്തു. അപ്പം ഉണ്ണിത്താൻ ചോദിച്ചു, എന്ത് കാര്യം? വീട് അഭിയേട്ടനും ജാനകിക്കും കൊടുത്തു. പക്ഷെ അതാർക്കും താല്പര്യമായിട്ടില്ല, പ്രത്യേകിച്ച് അജയ്ക്ക്. ബുദ്ധിപരമായ നീക്കം. സൂര്യനാരായണൻ മൂത്ത മകനെ കുടുംബത്തിൽ പ്രതിഷ്ഠിച്ചു. ഇനി ആർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അജിയെക്കുറിച്ചുള്ള എൻ്റെ അവസാനത്തെ പ്രതീക്ഷ നഷ്ടമായി. അല്ല, ഇനി അവൻ ബാംഗ്ലൂർ പോയി എന്ത് ബിസിനസ്സാ ചെയ്യാൻ പോകുന്നത്? അതിന് പണം അവൻ്റെ കയ്യിലുണ്ടോ? എവിടെ നിന്നുണ്ടാക്കും? വല്ല മാർവാടിക്കും തല വെച്ച് കൊടുക്കാതെ എത്രയും പെട്ടെന്ന് തിരിച്ചു വരാനായിട്ട് പറ, അല്ലെങ്കിൽ നീ വിധവയായി പോവും കേട്ടല്ലോ. അപ്പോഴേക്കും നിരഞ്ജനയ്ക്ക് ദേഷ്യം വന്ന് അകത്തേക്ക് കയറി പോവാണ്. എന്തൊരു മനുഷ്യനാ നിങ്ങള്, മകളെക്കുറിച്ചാണല്ലേ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞത്? എടി, ആരെ സുഖിപ്പിച്ച് പറയേണ്ട കാര്യമൊന്നും എനിക്കില്ല. എൻ്റെ കുടുംബത്ത് വന്നു കയറാൻ ഒരു യോഗ്യതയില്ലാത്ത ഒരുത്തൻ. ഇനി എൻ്റെ കൂടെ നിന്ന് പേരെടുത്ത വക്കീലാകാൻ അവന് ആഗ്രഹവും ഇല്ല. അവര് ബിസിനസ്. എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് അവനൊന്ന് ഒഴിഞ്ഞു കിട്ടിയാൽ മതി. എൻ്റെ മോളെ ഞാൻ അന്തസ്സായിട്ട് ഇനിയും കെട്ടിക്കും. ഇന്നത്തെ കാലത്ത് ഡിവോഴ്സ് എന്ന് പറയുന്നത് ഒന്ന് കുളിച്ചു കയറുന്നതിന് തുല്യവഴി. ആർക്കും അത് മഹാസംഭവമൊന്നും അല്ല. പിന്നെ രണ്ടാം കെട്ടെന്നൊന്നുമില്ല, കെട്ട് മാത്രമേ ഉള്ളൂ. ആരുടെ കൂടെയായാലും അത് തന്നെ അവരുടെ ജീവിതം. നിന്റെ മനസ്സിലിരിപ്പ് ഇതാണല്ലേ എന്നൊക്കെ, നിങ്ങളുടെ മനസ്സിലിരിപ്പ് ഇതാണല്ലേ എന്ന് ഭാര്യ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മോളെ ജീവിതപാഠം പഠിക്കാൻ പോയത് അളകാപുരിയിൽ പഠിച്ചു തിരിച്ചു വന്നു എന്നങ്ങ് ഞാൻ കരുതും, അത്രേ ഉള്ളൂ. എന്നിട്ട് ഉണ്ണിത്താൻ അങ്ങ് പോയി. എന്തായാലും അമ്മയ്ക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റത്തില്ലല്ലോ. അഭി വീട്ടിലേക്ക് വന്നതാണ് ആശുപത്രിയിൽ നിന്ന്. അപ്പൊ കുഞ്ഞിനെയൊക്കെ എടുത്ത് കൊഞ്ചിച്ചോണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം കൊച്ചിന് സങ്കടം ഉണ്ടോ അച്ഛയും അമ്മയും വരാത്തത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൊച്ചു പറഞ്ഞ അച്ചാച്ചനെയും കൊണ്ട് വന്നാൽ മതി. ആ സമയത്താണ് അമല് വന്ന് ആശുപത്രിയിലെ വിശേഷമൊക്കെ ചോദിക്കുന്നത്. ഏയ്, വലിയ മാറ്റമൊന്നുമില്ല, സംസാരിക്കും, പക്ഷെ കൈയും കാലിനൊന്നും അനങ്ങുന്നില്ല, വേറെ മാറ്റമൊന്നുമില്ല. അപ്പോഴേക്കും എന്നാ നമുക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയാലോ? ഏയ്, ഞാൻ അവരോട് ചോദിച്ചു, ഈ ട്രീറ്റ്മെന്റ് തന്നെ തുടരാമെന്ന രീതിയിലാണ് പറയുന്നത്. നമുക്ക് ആലോചിക്കാം, കുറച്ചുകൂടി ഒന്ന് ബെറ്റർ ആവട്ടെ. ആയുർവേദ ട്രീറ്റ്മെന്റും ഉണ്ട്, അച്ഛനെ ഭേദപ്പെടുത്തി എടുക്കാനും പറ്റും. അച്ഛനെ ഡിസ്ചാർജ് ചെയ്തിട്ട് നമുക്ക് ആ വഴിക്ക് നോക്കാം എന്നൊക്കെ അമലും അഭിയും കൂടെ തീരുമാനിക്കാം. അല്ല, ലച്ചു എവിടെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൊച്ചു പൊന്നുവിനോട് ലച്ചുവിനോ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. കൊച്ചു അടുക്കളയിലേക്ക് ഓടുകയാണ് ലച്ചു ചെറിയമ്മേനെ വിളിക്കാനായിട്ട്. ആ സമയത്താണ് നമ്മുടെ അപർണ ഇറങ്ങി വരുന്നത്. അപ്പം അഭി അമലിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അപർണ കേട്ടത്, ലച്ചുവിനെ ഇവിടെ വേലക്കാരിയായിട്ട് നിർത്തിയിരിക്കുകയാണോ? അത് വീട്ടിൽ ആരും ഇല്ലാത്തോണ്ടാ ഏട്ടാ, അച്ഛൻ ഇങ്ങനെ ഒരു അവസ്ഥയെ കിടക്കുകയല്ലേ, അവളുടെ കാര്യം ഇവിടെ മറന്നു പോയതൊന്നും അല്ല.
ലച്ചു വന്നു കഴിഞ്ഞപ്പോഴേക്കും അഭി ലച്ചുവിനോട് ചോദിച്ചു, നീ നിന്റെ ഭാവം എന്താ, ഇങ്ങനെ അടുക്കളപ്പണി ചെയ്ത് ഇവിടെ കഴിഞ്ഞാൽ മതിയോ? സാർ എന്നെ വിളിച്ചായിരുന്നു നീ ചെല്ലാത്തിഞ്ഞിട്ട്. അത് പിന്നെ അഭിയേട്ടാ, ദേ മെഡിക്കൽ എൻട്രൻസിന്റെ കോച്ചിങ്ങാ, ഒരു ക്ലാസ് പോലും മിസ് ചെയ്യാൻ പാടില്ല. നിന്നെ വൈകിയല്ലേ കൊണ്ട് ചേർത്തത് പോലും, കൃത്യമായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്തില്ലേ പിന്നെ എന്ത് ചെയ്യും? അപ്പോഴേക്കും നമ്മുടെ അപർണ നോക്കി നിൽക്കുക കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാണ് കേട്ടോ. എന്തായാലും എല്ലാവരും കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്കും ചെയ്തോളുക. See you again, thank you.